N D A Idukki Lok Sabha മണ്ഡല തെരഞ്ഞെടുപ്പ് കൺവെൻഷനും സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥിന്റെ റോഡ് ഷോയും കട്ടപ്പനയിൽ നടന്നു. NDA സംസ്ഥാന കൺവീനർ തുഷാർ വെള്ളാപ്പള്ളി ഉദ്ഘാടനം നിർവഹിച്ചു.
കട്ടപ്പന ടൗൺ ഹാളിൽ വെച്ചാണ് NDA ഇടുക്കി ലോക്സഭാ മണ്ഡല തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നത്. കൺവെൻഷനിലേക്ക് എത്തിയ സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥിനെ ആരതി ഉഴിഞ്ഞാണ് വേദിയിലേക്ക് പ്രവർത്തകർ ആനയിച്ചത്. തുടർന്ന് നടന്ന യോഗം എസ് എൻ ഡി പി സംസ്ഥാന കൺവീനർ തുഷാർ വെള്ളാപ്പള്ളി ഉദ്ഘാടനം ചെയ്തു. നാനൂറിലധികം സീറ്റുകളുടെ ഭൂരിപക്ഷത്തിൽ നരേന്ദ്രമോദി സർക്കാർ അധികാരം നിലനിർത്തുമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ന് ഇന്ത്യയിലുള്ള ഏത് കൊച്ചു കുട്ടിയോട് ചോദിച്ചാലും പറയും, നാനൂറ് സീറ്റിന് മുകളിൽ NDA കിട്ടുകയും ശ്രീ നരേന്ദ്രമോദി വീണ്ടും അധികാരത്തിൽ വരുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ഇന്നത്തെ ഈ ഇലക്ഷൻ അഭിമുഖീകരിക്കുന്നത്. കോൺഗ്രസ് സംബന്ധിച്ചിടത്തോളം നാൽപ്പതാണോ മുപ്പത്തെട്ടാണോ മുപ്പത്താറാണോ എന്നുള്ളതാണ് അവരുടെ പ്രശ്നം.
ഇടുക്കിയിലെ വന്യജീവി ആക്രമണങ്ങൾ തടയാൻ പോലും കഴിയാത്തവരെ ഇനി ജയിപ്പിക്കണോ എന്ന് ജനങ്ങൾ ചിന്തിച്ച് തീരുമാനമെടുക്കട്ടെ എന്നും തുഷാർ പറഞ്ഞു.
അവര് ടാങ്കർ ലോറിയിൽ കൊണ്ടുപോയി വെള്ളം അടിക്കുന്നതുകൊണ്ട് തന്നെ അവിടെ ഈ പ്രദേശത്തൊന്നും മൃഗങ്ങളൊന്നും അവിടെ പുറത്തേക്ക് ഇറങ്ങാറില്ല. പക്ഷേ ഇവിടെ നമ്മൾ ഒരു നട- ഒരു നടപടി എടുക്കാത്തതുകൊണ്ട് ഇന്ന് കേരളത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും എടുത്തു പരിശോധിച്ചാൽ മൃഗങ്ങൾ മുഴുവൻ കാട്ടിൽ നിന്ന് നാട്ടിൽ നിൽക്കുകയാണ്. നൂറുകണക്കിന് ആളുകൾ കൊല്ലുകയാണ്. ഇതിനൊന്നും നടപടിയെടുക്കുവാനോ ഇതൊന്നും തീർക്കാൻ കഴിയുന്നില്ല.
യോഗത്തിൽ NDA Idukki Lok Sabha convener K S Aji അധ്യക്ഷത വഹിച്ചു. കൺവെൻഷനെ തുടർന്ന് കട്ടപ്പന ടൗണിൽ നടന്ന റോഡ് ഷോയിൽ നൂറുകണക്കിന് പ്രവർത്തകർ അണിനിരന്നു. തുറന്ന വാഹനത്തിൽ വാദ്യമേളങ്ങളുടെ അകമ്പടിയോടെയാണ് സ്ഥാനാർത്ഥി ജനങ്ങളെ കണ്ടത്. ഇടുക്കി പാർലമെന്റ് മണ്ഡലം ഇൻചാർജ് എൻ ഹരി പരിപാടിയിൽ മുഖ്യപ്രഭാഷണവും നടത്തി. റോഡ് ഷോയിലും കൺവെൻഷനിലും NDA യുടെ സംസ്ഥാന ജില്ലാ നേതാക്കൾ പങ്കെടുത്തു. janam, IDUKKI.